വർഷം തോറും കോടിക്കണക്കിന് രൂപയാണ് I P L സീസണുകളിൽ ബി സി സി ഐയിലേക്ക് എത്തുന്നത്. ഇത്തവണയും അതിൽ മാറ്റമൊന്നുമില്ല. ഏകദേശം പതിനയ്യായിരം കോടിക്ക് മുകളിലാണ് I P എല്ലിൽ നിന്നും ഇത്തവണയും ലഭിക്കുന്നത്. I P എല്ലിൽ നിന്ന് മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ബി സി സി ഐയുടെ മൊത്തം വരുമാനം ഇരുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇത് പതിനാറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായിരുന്നു. I P എല്ലിന്റെ സംപ്രേക്ഷണാവകാശമാണ് ബി സി സി ഐയുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സംപ്രേക്ഷണാവകാശം സ്റ്റാർ സ്പോർട്സും വയാകോം പതിനെട്ടും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ കരാറിൽ നിന്ന് മാത്രം ഏകദേശം ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയാണ് ബി സി സി ഐക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ അഞ്ച് വർഷത്തേക്ക് I P L title sponsorship Tata group ഏറ്റെടുത്തിട്ടുണ്ട്. ഈ കരാർ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടേതാണ്. ഓരോ സീസണിലും ഏകദേശം അഞ്ഞൂറ് കോടി രൂപ ടാറ്റ ഗ്രൂപ്പിൽ നിന്ന് ബി സി സി ഐക്ക് ലഭിക്കും. ടൈറ്റിൽ സ്പോൺസർഷിപ്പിന് പുറമെ മറ്റ് നിരവധി കമ്പനികളും I P എല്ലുമായി സഹകരിക്കുന്നുണ്ട്. ഇതിൽ നിന്നും വലിയ തുക ലഭിക്കുന്നുണ്ട്. ടിക്കറ്റ് വിൽപ്പന, ടീം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന എന്നിവയിൽ നിന്നും വലിയ വരുമാനം ലഭിക്കുന്നുണ്ട്. സ്പോൺസർഷിപ്പ് വരുമാനം, ടിക്കറ്റ് വരുമാനം എന്നിവയുടെ ഇരുപത് ശതമാനം ബി സി സി ഐക്കാണ്. കൂടാതെ ഓരോ ടീമിൽ നിന്നുമുള്ള ലൈസൻസിംഗ് വരുമാനത്തിന്റെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം ബി സി സി ഐക്ക് ലഭിക്കും. ഇതിനു പുറമെ ഓരോ ടീമിനും നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ബി സി സി ഐ നിശ്ചിത കേന്ദ്ര വരുമാനമായി നൽകുന്നുണ്ട്.